It's me, it's me, I'm the problem, it's me guys. ഞാൻ സമ്മതിച്ച്. ഓക്കെ, ഞാനാണ് പ്രശ്നം, ഞാനാണ് പ്രശ്നം. ഓക്കെ, കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കാത്തതിന്റെ പ്രശ്നം എന്താ? ഞാൻ ജനിച്ചു പോയി. I exist, അതാണ് പ്രശ്നം. അൽനാസറിന് കപ്പ് കിട്ടാത്തത്, പോർച്ചുഗൽ വേൾഡ് കപ്പ് അടിക്കാത്തത്, അർജന്റീന വേൾഡ് കപ്പ് അടിച്ചത്, ഇതിനൊക്കെ കാരണം ആരാ? ഈ ഞാൻ. ഗൈസ്, എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഓക്കെ, ഞാൻ ജനിച്ചു പോയി. എന്ത് ചെയ്യാനാ? കയറിൽ കെട്ടി തൂങ്ങാൻ പറ്റൂലല്ലോ. AMD curse is real.
I don't think so. False.
ഇനി സ്ട്രീമില്ല, ഒന്നുമില്ല, നിർത്തി, എല്ലാം നിർത്തി. ഇത്ര കൊള്ളൂ. ഞാൻ കാണുന്നില്ല എന്ന് കണ്ടപ്പോ നോവക്ക് ഒന്ന് രണ്ടാളെ വലിച്ച് ഗോൾ അടിക്കണം, പെപ്രക്ക് കീപ്പറോട് സൈക്ക് എന്ന് പറഞ്ഞ് ഗോൾ അടിക്കണം. ആയിക്കോട്ടെ, ഇത്ര കൊള്ളു. ഇവർക്ക് മോട്ടിവേഷനൊക്കെ എവിടുന്നോ വന്നു. ആയിക്കോട്ടെ, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, റിഗാണ്, എല്ലാവരും എനിക്കെതിരാ, ഓൾവേസ് അഗെയിൻസ്റ്റ് മീ മാൻ. ഇനി ഞാൻ സ്റ്റേഡിയത്തിൽ പോയി കളി കാണാം. അപ്പം എന്തുണ്ടാവാ നമുക്ക് നോക്കാലോ. യാ, my fault. Okay, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ.
I just want to say from the bottom of my heart, I'd like to take this chance to apologize to absolutely nobody. The double champ does what the he wants.
പുതിയ സീസണിലെ ഫസ്റ്റ് വിൻ, അതും ഈ ഒരു സീസൺ വേണ്ടിയിട്ട് ഏറ്റവും ഇംപ്രസീവ് ആയിട്ടുള്ള സൈനിങ്സ് നടത്തിയിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെതിരെ പ്ലെയേഴ്സ്, കോച്ച്, ഫാൻസ് എല്ലാവരുടെയും മൊറാലിറ്റി വാനോളം ഉയർത്തുന്ന തരത്തിലുള്ള ഒരു കം ബാക്ക് വിൻ. നമ്മൾ ആ ഒരു ഗോൾ കൺസീഡ് ചെയ്ത മൊമെന്റ് തൊട്ടുള്ള ഒരു പെർഫോമൻസ്, ആ ഒരു 30-35 മിനിറ്റ് എടുത്തു തന്നെ പറയണം, നമ്മൾ full attack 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 mode. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നമ്മൾ ആ ഒരു ഈക്വലൈസിങ് ഗോൾ അടിച്ചതിന് ശേഷം ഓക്കെ, നോർമലി ഉള്ള ഒരു kerala blasters എന്താ ചെയ്യുക? ഈ ഒരു മാച്ചിന് സേഫ് ആക്കാൻ നോക്കും, ഗോൾ കൺസീഡ് ചെയ്യാതെക്കാനും അറ്റ്ലീസ്റ്റ് ആ ഒരു പോയിന്റ് നേടാൻ നോക്കും. എന്നാൽ കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു ബ്ലാസ്റ്റേഴ്സിനെ ഞാൻ കണ്ടു. ഓക്കെ, നമ്മുടെ coach was pushing the players. Okay, നമുക്ക് സമനില പോരാ, പറ്റുകയാണെങ്കിൽ ഇനിയും പോയിട്ടൊരു ഗോൾ അടിക്കുക എന്നുള്ള ടൈപ്പ് മെന്റാലിറ്റി. നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് അതിന്റെ ടൈമിങ്സ് ഒക്കെ നിങ്ങൾ നോക്കി, ഒരിക്കൽ പോലും നമുക്ക് സമനില മതി എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് വന്നിട്ടില്ല. ആൻഡ് ഇറങ്ങിയ പ്ലേയേഴ്സ് ഒക്കെ ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട് തന്നെ നോക്കിയത്. ആൻഡ് അവിടെ തന്നെയാണ് നമ്മുടെ ജയം. ഓക്കെ, ഐമൻ, അസ്ഹർ, പെപ്ര ഇറങ്ങിയ എല്ലാവരും, സച്ചിൻ എല്ലാ സമയത്തും പോലെ ക്രൂഷ്യൽ സേവ്സ്. നമ്മുടെ ഡിഫൻസിൽ ദ്രിങ്കിച്ചിന്റെ പാഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ again I will say it again, ആളുടെ കാര്യത്തിൽ ഞാൻ അത്ര കൺവിൻസ്ഡ് ഒന്നുമല്ല. പ്രീതം ഡീസെന്റ്, ലെഫ്റ്റ് ബാക്ക് ആയിട്ട് നവോച്ച മിഡ് പെർഫോമൻസ്, അത്ര വലിയ സംഭവമൊന്നല്ല. ആൻഡ് സന്ദീപ് സന്ദീപിന്റെ കാര്യത്തിൽ അടിപൊളി പെർഫോമൻസ് അല്ലെങ്കിൽ മോശം പെർഫോമൻസ് അത്രേ ഉള്ളൂ. ആൻഡ് ഇന്നലെ ആ ഒരു മോശം പെർഫോമൻസിന്റെ ഡേ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ബട്ട് ആ ഒരു മിസ്റ്റേക്ക് വാസ് സില്ലി, വേണമെന്ന് വെച്ച് ചെയ്തതല്ല, ബട്ട് അതിൽ നിന്നാണ് നമ്മൾ ഗോൾ കൺസീഡ് ചെയ്തത്. മിഡ്ഫീൽഡിന്റെ കേസിൽ ദാനിഷ് ആൻഡ് കോയിഫ് അൺനെസസറി ആയിട്ടുള്ള കുറച്ച് മിസ് പാസസ് എന്നൊക്കെ പറയാ. അവരുടെ ഗെയിമിൽ നിന്ന് ആ ഒരു പാസിങ്ങിന്റെ കാര്യത്തിൽ ഇച്ചിരി കൂടെ ഉള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് വന്ന് കഴിഞ്ഞാൽ നമ്മുടെ മിഡ്ഫീൽഡ് കുറച്ചും കൂടെ ബാലൻസ്ഡ് ആവും, കുറച്ചും കൂടെ ഫങ്ഷണൽ ആവും. എക്സ്പെഷ്യലി ഇപ്പോൾ ആ ഒരു ഡിഫെൻസീവ് ഏരിയയിൽ അത്ര പ്രശ്നമുണ്ട് തോന്നണില്ല. ഒരു ടാക്കിൾസ് നടത്തുന്നുണ്ട്, സംഭവം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ബട്ട് എടുത്ത ബോള് ഒപ്പണന്റ് ടീമിന് തന്നെ കൊടുക്കാനാണെങ്കിൽ പിന്നെ യാ വൈബിൻ. ഓൻ്റെ കളി കാണുമ്പോൾ നമുക്കൊക്കെ ഒരു വൈബാണ്. അതുകൊണ്ടാണ് ഞാൻ ഓനെ വൈബിൻ എന്ന് വിളിക്കുന്നുണ്ട്. കുറെ ആൾക്കാർക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. നമ്മുടെ ടീമിലെ ബെസ്റ്റ് മിഡ്ഫീൽഡർ, ആക്ച്വലി നമ്മുടെ ടീമിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിൽ ഒരാൾ, ഞാൻ അങ്ങനെ തന്നെ പറയാം. അറ്റാക്കിംഗ് പ്ലേയേഴ്സിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്ട്രൈക്കർ ഹെസൂസ് ഹിമിനസ്, ആൾക്ക് നമ്മുടെ എക്സിനെ കാണാനുള്ള ഭാഗ്യം കിട്ടിട്ടോ. അപ്പുറത്തെ ടീമിലെ ഓൾ രണ്ടാളും പണ്ട് ലെവൻഡോസ്കി ആൻഡ് മാർക്യൂറൂസ് ഉള്ള പോലെ കണ്ണും കണ്ണും നോക്കിയിരിക്കേനെ. ബട്ട് രണ്ടാൾക്കും അത്ര അങ്ങോട്ട് ഇംപ്രസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. രണ്ടാളും അവരുടെ ജോബൊക്കെ ചെയ്തു. ബട്ട് കൂട്ടത്തിൽ മഞ്ഞ ജേഴ്സി ഇട്ട പ്ലെയർ കുറച്ചും കൂടെ നന്നായി കളിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നോ ബയാസ്, ഓക്കെ, ഒരു ബയാസും കാര്യങ്ങളൊന്നുമില്ല. മഞ്ഞ ജേഴ്സി ഇട്ട ടീമിലെ സ്ട്രൈക്കർ കുറച്ചും കൂടെ നന്നായി കളിച്ചു, അത്രയും എനിക്കറിയുള്ളൂ. ഐഷോ എഗെയിൻ ഇന്നലെ he was decent. പെപ്പറിന്റെ ഗോളിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രസ്സും കാര്യങ്ങളൊക്കെ ആളായിരുന്നു നടത്തിയത്. ആളിപ്പോഴും ടീമിനെ ഡിഫെൻസീവായിട്ട് കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വിങ്ങർ എന്നുള്ള രീതിയിൽ ഗോൾസ്, അസിസ്റ്റ്, കീ പാസസ് ഇങ്ങനത്തെ സംഭവങ്ങളൂടെ വരട്ടെ. അടുത്തത് the star Noah. ആള് കഴിഞ്ഞ മാച്ചിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ കുറെ നേരം വെയിറ്റ് ചെയ്ത് ടീംമേറ്റ്സ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു ഇല്ലാന്ന് കണ്ടപ്പോ റാക്കിപ്പിനെ രണ്ട് സൈഡ് കിട്ട് കറക്കി കുക്ക് ചെയ്ത് പോയി ഗോൾ അടിച്ച് വന്ന് യജ്ജാതി ഗോൾ. റാക്കിപ്പിന് ഏത് സൈഡിക്കാ തിരണ്ടിന്ന് മനസ്സിലായില്ല. നോവനെ സൈൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആളുടെ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ആൻഡ് ആ ഒരു വെർസറ്റാലിറ്റി. സി, സ്വന്തം സ്കില്ല് വെച്ചിട്ട് ഓക്കെ ഇനിയിപ്പോൾ ആരും ഒന്നും ചെയ്യണില്ലെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റും അതിനുള്ള ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. ഈ ഒരു ഗോള് അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ തന്നെയാണ്. സബായിട്ട് ഇറങ്ങിയ ഐമൻ ആൻഡ് പെപ്ര, നമ്മൾ ഈ സഡൻ ഇമ്പാക്ട് എന്നൊക്കെ പറയുന്ന പോലെ കിട്ടിയ സമയത്ത് അവരൊന്നും മിസ്റ്റേക്സ് ഒന്നും വരുത്തിയില്ല, പക്ഷേ ചെയ്ത കാര്യങ്ങളൊക്കെ പക്ക ആയിരുന്നു. ഐമനൊക്കെ ഗോൾ അടിക്കാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. നോഹ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിനെങ്കിൽ ഐമൻ മേ ബി സ്കോർ ഷീറ്റിൽ വരെ വന്നിട്ടുണ്ടാവുമായിരുന്നു. ഗില്ലിനോട് ഞാൻ ഫാർ പോസ്റ്റിക്ക് ഫിനിഷ് ചെയ്യാന്നുള്ള ഒരു ഫേക്ക് ഇട്ട് കൊടുത്ത് നിയർ പോസ്റ്റ് അടിച്ച് ഗില്ലിന് വരെ മനസ്സിലായില്ല എന്താ അവിടെ നടന്നത് എന്ന്. 1000 IQ വെറുതെ ആണോ ആളെ പെപ്പർ കോട്ട് എന്ന് വിളിക്കുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തില് Saul Crespo again decent performance. അവരുടെ $1 million signing Anwar Ali ചെറുതായിട്ടൊന്ന് പറയിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ദിമി ആവറേജ് അല്ലെങ്കിൽ ഒരു മിഡ് പെർഫോമൻസ്. ബട്ട് ഏറ്റവും ഡിസപ്പോയിന്റഡ് ആയത് തലാലിന്റെ പെർഫോമൻസിലാണ്. ഇനി വേറെ ആര് നല്ല കളി കളിച്ചില്ലെങ്കിലും തലാലിന്റെ ഭാഗത്തുനിന്ന് ആ ഒരു ഇൻഡിവിജ്വൽ എക്സലൻസ്, ആ ഒരു ഫ്ലെയർ നമ്മൾ നോയുടെ ഭാഗത്തുനിന്ന് കണ്ട പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. ആൻഡ് ക്ലേറ്റൻ സിൽവ ഇറങ്ങിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ അടിക്കണ ഒരു മറ്റൊരുത്ത പരിപാടി അവനക്കുണ്ട്, അതുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, അതും ഉണ്ടായില്ല. സന്തോഷായി, ഒരു തരത്തിൽ അത് നന്നായി. ബ്ലാസ്റ്റേഴ്സിനെതിരെ നിങ്ങൾ ആരും മര്യാദക്ക് കളിക്കണ്ട, വേറെ ആരേറ്റും വേണമെങ്കിലും നിങ്ങൾ 10 out of 10 performance എടുത്തോളി, ഒരു കുഴപ്പമില്ല. എന്തായാലും ഇത്രയൊക്കെ നമ്മളും പ്രതീക്ഷിക്കണുള്ളൂ. നിങ്ങൾ 90 മിനിറ്റും എല്ലാ പ്ലേയേഴ്സും അത്രയും പെർഫെക്റ്റ് ആയിട്ട് കളിക്കണം എന്നൊന്നും ആരും പറയണില്ല. ഓക്കെ, നിങ്ങൾ മാച്ച് കഴിയുമ്പോൾ ഫാൻസിന് തോന്നണം, ആ ഇവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ടും കൂട്ടിയാൽ കൂടാത്തോണ്ടാണ്. ഇതൊക്കെ അത്രയുള്ളൂ. ഈ ഒരു റിസൾട്ടിൽ ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാ. സി, ഞാൻ വരെ സമ്മതിച്ചു ഞാനാണ് പ്രശ്നമെന്ന്. അത്രക്കും വലിയൊരു റിസൾട്ട് ഇനി ഉണ്ടോ? അത്രക്കുള്ളൂ. ബൈ.